പയ്യന്നൂർ നഗരസഭ സ്വാപ്പ് ഷോപ്പ് തുറന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
പയ്യന്നൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം സ്വച്ഛ് സർവേക്ഷൻ ക്യാമ്പയിന്റെ ഭാഗമായി പുനരുപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കൾ സൗജന്യമായി സ്വീകരിക്കാനും ആവശ്യക്കാർക്ക് സൗജന്യമായി നൽകാനുമുള്ള പയ്യന്നൂർ നഗരസഭയുടെ Reduce Reuse Recycle Swap Shop Moorikkovval നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തുറന്നു. ഷോപ്പ് ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു. ശേഖരിച്ച സാധനങ്ങളിൽ നിന്ന് ആവശ്യക്കാർക്കുള്ള സാധനം കൈമാറുകയും ചെയ്തു. Vice chairman P V Kunhappan അധ്യക്ഷത വഹിച്ചു. നഗരസഭ clean city manager P P Krishnan, ആരോഗ്യ വിഭാഗം ജീവനക്കാരായ അനീഷ് ലാൽ, അജിത കെ വി, സബിത ആർ, ശുചിത്വ മിഷൻ വൈ പി ഹൃദയമോൾ ഹരീന്ദ്രൻ, ഹരിത കർമ്മസേന കോർഡിനേറ്റർ മധുസൂദനൻ എന്നിവർ സംസാരിച്ചു. കൈമാറ്റക്കടയായ ആർ ആർ സെന്ററിലൂടെ നമ്മൾ ഉപേക്ഷിക്കുന്ന പലതിനെയും മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നും പുനരുപയോഗിക്കാൻ കഴിയുന്ന വസ്ത്രങ്ങൾ, ഫാൻസി ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അലങ്കാര വസ്തുക്കൾ, പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ തുടങ്ങി എന്തും വലിച്ചെറിയുന്നതിന് പകരം സ്വാപ്പ് ഷോപ്പിൽ സൗജന്യമായി ഏൽപ്പിക്കാനുള്ള സൗകര്യമാണ് നഗരസഭ ഒരുക്കിയതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's back. Can squeeze it loose in the Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.